ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഒരു മാസം കൊണ്ട് നമുക്ക് നമ്മുടെ മുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതിനെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഹെയർ സൊല്യൂഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഷാമ്പു ഷാമ്പു ഇട്ട് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസം നോക്കി വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഇത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലുണ്ട്, അത് കുറച്ച് സ്മെല്ലുള്ള ഒരു സാധനമാണ്. അപ്പോഴത്തേക്ക് ആ സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഷാമ്പു ഇടുന്ന ദിവസം ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷാമ്പു ഇട്ട് മുടി നമുക്ക് കഴുകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും നല്ല സിൽക്കി ആൻഡ് ഷൈനി ടെക്സ്ചർ കിട്ടാനും അതുപോലെ തന്നെ ഉള്ള മുടി കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാനും സ്പ്ലിറ്റൻസ് കൺട്രോൾ ചെയ്യാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി പോകണം കേട്ടോ. ഒരു മൂന്നാലെണ്ണം വേണമായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. മഴ കാരണം കുറച്ച് മാത്രമേ പൂത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് മൂന്നെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് എത്ര കിട്ടിയാലും എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ എന്ന് പറയുന്നത് ദാ നമ്മുടെ വറുക്കാത്ത പച്ച ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ മതി. അടുത്ത് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കാണണമെങ്കിൽ, എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണേ. അടുത്ത് നമ്മൾ ഈ ഒരു കപ്പിൽ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഫുൾ എടുത്തിട്ടില്ല, അര കപ്പ് എടുത്തിട്ട് നമുക്ക് അര കപ്പ് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. നമ്മുടെ വെള്ളം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര സ്പൂണ് ഉലുവ ചേർക്കുന്നുണ്ട്. ഇത് വലിയൊരു സ്പൂണായതുകൊണ്ടാണ് ഞാൻ അര സ്പൂൺ എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ എടുക്കാവുന്നതാണ്. നമ്മുടെ ഉലുവയിട്ട വെള്ളം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതായത് പച്ചവെള്ളം നല്ല യെല്ലോ കളറായിട്ടുണ്ട്. ഉലുവയെല്ലാം ഉലുവയുടെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ തിളച്ച് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ പൂവ് ഇട്ട് കൊടുക്കാവേ. ഇത് നമ്മൾ ഇടുമ്പോൾ തന്നെ അതിൻ്റെ കളറൊന്ന് മാറി വരും, വെള്ള കളറായി വരും. കണ്ടോ, നമ്മുടെ ചുവന്ന ചെമ്പരത്തി പൂ വെള്ള ചെമ്പരത്തി ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ചൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇതാ ഇപ്പോൾ ഇതാ ചെറിയൊരു ചുവന്ന കളറായിട്ടുണ്ട് കണ്ടോ. നല്ല യെല്ലോ കളറായിരുന്ന വെള്ളം ഇപ്പോൾ നമ്മുടെ ചെമ്പരത്തി പൂവും കൂടി ഇട്ടപ്പോൾ ഒരു ചുവന്ന കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് വെള്ളത്തിലിങ്ങനെ ഇട്ടേക്കാം. അതായത് നല്ലവണ്ണം തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് തണുക്കാൻ വയ്ക്കാം. തണുക്കാൻ വെച്ചതിന് ശേഷമാണ് നമ്മുടെ മൂന്നാമത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് ബാക്കി പ്രോസസ്സ് നമുക്ക് ചെയ്യാം. ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും കൂടാതെ ഇതിന് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുമുണ്ട്. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യും. ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു കേട്ടോ. അതുപോലെ തന്നെ ഉലുവയിലെ പ്രോട്ടീൻ മുടിയെ കൂടുതൽ ബലമുള്ളതാക്കാനും സിൽക്കി ആൻഡ് ഷൈനി ആയിട്ട് നിലനിർത്താനും സഹായിക്കുകയും. അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ ഐറ്റമായ ചെമ്പരത്തിപ്പൂവ് മുടിയുടെ വളർച്ചാശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ട ഹെയർ ഫോളിക്കിളുകളിൽ പോലും മുടി വളർച്ച വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂ കേട്ടോ. ചെമ്പരത്തിപ്പൂ മാത്രമല്ല, നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം നല്ല രീതിയിൽ കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് സാധാരണ ഉപയോഗിക്കുന്നത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ്. നിങ്ങൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിഴകളിൽ നല്ലവണ്ണം നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും മസാജ് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷനോ ഹെയർ പാക്കോ എന്തായാലും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ ഹെയർ ഹെയറിൽ അതായത് സ്കാൽപ്പിൽ മസാജ് കൊടുക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുവേ. അപ്പോൾ നമ്മൾ ഈ ഹെയർ മസാജ് ചെയ്യുന്ന സമയത്ത് ഇൻവെർഷൻ മെത്തേഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇൻവെർഷൻ മെത്തേഡിനെ കുറിച്ചിട്ട്, അതായത് ഇൻവെർഷൻ മെത്തേഡ് നമ്മൾ ഹെയർ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നമ്മുടെ വീഡിയോയുടെ എൻ്റെ സ്ക്രീനായിട്ട് കൊടുത്തേക്കാവേ.
അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കളറ്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഞാൻ ദാ നമ്മുടെ ഒരു നാടൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, മുട്ടയുടെ വെള്ളയാണോ മഞ്ഞയാണോ നല്ലതെന്ന്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവരാണെങ്കിൽ കയറി കാണുക. ഇനി നമുക്ക് ഈ മുട്ട നല്ലവണ്ണം ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാവേ. അതിൻ്റെ കളറൊക്കെ കണ്ടോ, നല്ല ചായ ഒരു കളറായിട്ടുണ്ട്. കട്ടയൊക്കെ നല്ലവണ്ണം ഉടച്ച് നല്ലവണ്ണം നമുക്ക് പതപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിൽ ഞാൻ ഇപ്പോൾ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കാര്യം ശ്രദ്ധിക്കുക, മുട്ട ആഡ് ചെയ്യുന്നത് തണുത്തതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാവേ.
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട, അതായത് തലയോട്ടിയിലെ എരിവോ അലസരമോ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, മുട്ട അലർജി ഉണ്ടെങ്കിലോ മുട്ട ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം കേട്ടോ. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീനും ധാതുക്കളും വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്നിവയെല്ലാം നിറഞ്ഞിട്ട് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ചുള്ള ഐറ്റം എന്ന് പറയുന്നത് ബയോട്ടിൻ.
അതുപോലെ തന്നെ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും വോളിയം കൂട്ടാനും മുടി കട്ടിയാക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ മുട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടിയുടെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും നമ്മുടെ മുട്ട സഹായിക്കുകയും. മുട്ടയുടെ വെള്ളയാണ് പ്രോട്ടീൻ സമ്പന്നമായ ഭാഗമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുപോലെ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുട്ടയിലെ എല്ലാ ഗുണങ്ങളും നമ്മുടെ മുടിക്ക് കിട്ടും കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ മുട്ടയുടെ വെള്ള മാത്രം എടുത്താലും മതി. അതുപോലെ തന്നെ നമ്മുടെ ഉലുവ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ മോയ്സ്ചറൈസ് ചെയ്യുകയും താരനെ പ്രതിരോധിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ അമിതമായ ഉപയോഗം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉലുവ ദൈനംദിന ഉപയോഗം തലയോട്ടിയിലോ മുടിയിലോ ഉൽപ്പന്നങ്ങൾ അടിഞ്ഞുകൂടുന്നതിലേക്ക് നയിക്കാം കേട്ടോ. ഇത് മുടിയുടെ ഭാരം കുറയ്ക്കുകയും കൊഴുപ്പുള്ളതാക്കി തോന്നിക്കുകയും ചെയ്യും. ഉലുവയിൽ രാസവസ്തുക്കളില്ലാത്ത ഒരു പ്രകൃതിദത്ത ഘടകമാണല്ലേ ഇത്. സെൻസിറ്റീവ് സ്കിൻ, അതായത് തലയോട്ടിയിലെ പ്രശ്നങ്ങളുള്ളവർക്ക് സുരക്ഷിതമായ ഒരു ഓപ്ഷനാണ് നമ്മുടെ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ കെയർ. ഉലുവയിൽ പ്രോട്ടീനുകളും നിക്കോട്ടിനിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും, കൂടാതെ മുടി കൊഴിച്ചിൽ തടയാനും ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ മ്യൂസിലേജസ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ അവസ്ഥ നിലനിർത്താനും ഈർപ്പം നിലനിർത്താനും വരൾച്ചയും ഫ്രിസും കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ താരനെ ചെറുക്കുന്നതിനും പ്രകോപിതമായ തലയോട്ടിയെ ശമിപ്പിക്കുന്നതിനും സഹായിക്കുകയെ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുടെ ഉപയോഗം മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയും തിളക്കവും വർദ്ധിപ്പിക്കുകയും ഇത് മിനുസമാർന്നതാക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉലുവയിൽ ചിലർക്ക് ചിലപ്പോൾ സംവേദനക്ഷമതയോ അലർജിയോ എന്തെങ്കിലും ഉണ്ടാകാം. ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിഴകളിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അമിതമായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. മുട്ട ചിലപ്പോൾ മുട്ട അറിയാമല്ലോ, നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് മുടിയെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. നമ്മൾ സ്കാൽപ്പിൽ മസാജും കൂടെ കൊടുക്കുന്ന സമയത്ത് മുടി ചിലപ്പോൾ ഊരി പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഒരു പത്തല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസ് ഉപയോഗിക്കുന്നവർക്ക് ഷാമ്പൂസ് ഉപയോഗിക്കാം. അതായത് മുട്ട നമ്മൾ വെള്ളയും മഞ്ഞയും ഒരുപോലെ എടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഷാമ്പൂസ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ, അതായത് മുട്ടയുടെ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാരങ്ങാ നീരോ കുറച്ച് തൈരോ ഇതിൽ ആഡ് ചെയ്തിട്ടും വേണമെങ്കിൽ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും ആഡ് ചെയ്യുന്നത് നമ്മുടെ മുട്ടയുടെ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ നിങ്ങളിത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം.